റിയ ഒന്നും പറഞ്ഞില്ല. റിയ, റിയ ഒന്നും പറഞ്ഞില്ല.
ഇനി ഈ കാര്യം പറഞ്ഞ് നിന്റെ അടുത്ത് വരരുത്.
എന്തായി, ഓൻ പറഞ്ഞോ? എന്നിട്ട് നീ ഇപ്പോഴും അത് ആലോചിച്ചിരിക്കാണോ? ഓൻ കല്യാണം കഴിച്ച് വേറെ ലൈഫായി സുഖമായി ജീവിക്കുക.
തെരുവിൽ അലയായിത്താറും നീ അരികിൽ കരയായിത്തീരും ഞാൻ ഉലകിൽ. മായാത്ത ദൂരത്തായി ഭൂവിത്തായി നീ തീരാത്ത രൂപത്താലെ സൂറത്തായി നീ ഇതിലെ ഇളക്കൊഴിയേ തണലായരികെ അണയും ഇഴവഴിയേ ഋതുവായി നദി പോലൊഴുകും മിഴിയരികെ മഴയായഴും വഴിയും.
The person you are calling is currently unavailable. Please leave a message after the tone.
Hello,
ഈ സുഹേലിന്റെ സ്റ്റോറി കണ്ടോ?
ഇല്ല, ഞങ്ങൾ ചെറുതായിട്ടൊന്ന് തെറ്റീനെ.
ഞാൻ എനിക്ക് വാട്സപ്പിൽ ഒരു ഫോട്ടോ അയച്ചണോ, ഒന്ന് എടുത്തു നോക്കുവോ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
മായാത്ത ദൂരത്തായി ഭൂവിത്തായി നീ.
ഇനിയെങ്കിലും ഈ എനിക്ക് വേണ്ടി ജീവിക്കറിയാ. ഒന്നുമില്ലേലും ഇത്രയും കാലം സ്വന്തം വാല്യൂ മനസ്സിലാക്കാണ്ട് നിന്നില്ലേ?
ഒരു പ്രാവശ്യം ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി തീരുമാനിച്ചതാ, ഇനി വയ്യ. നമ്മൾ ആഗ്രഹിച്ചൊരു ജീവിതം നമ്മളെ കൈവിട്ട് പോയി എന്ന് പറഞ്ഞാ പിന്നെ എല്ലാത്തിനോടും ഒരു പേടി മടുപ്പുവാ. പിന്നെ ആരൊക്കെ എങ്ങനൊക്കെ വന്നാലും ജീവിതത്തിനോടൊരു പേടിയാ. ഞാൻ അത്ര ഇഷ്ടപ്പെട്ട ആള് പോലും എന്റെ കൂടെ നിന്നില്ല. പിന്നെ ഞാൻ എന്ത് വിശ്വസിച്ച ഇനി ഒരാളെ കൂടി? ഒക്കെ ശരിയാവും, ശരിയാവും.